മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടിയും നർത്തകിയുമായ malavika. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ആരാധകരോടൊപ്പം പങ്കുവെക്കുന്ന ഒരു വ്ളോഗർ എന്ന നിലയിൽ പോലും malavika ഇന്ന് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ എപ്പോഴും മാളവികയുടെ വിശേഷങ്ങൾ അറിയുന്നു എന്ന് പറയാം. ഒരു ദിവസം malavika വിശേഷങ്ങൾ പങ്കുവയ്ക്കാത്ത ദിവസമുണ്ടെങ്കിൽ പ്രേക്ഷകർ അങ്ങോട്ട് അന്വേഷിച്ചു ചെല്ലും എന്നതാണ് പ്രത്യേകത. ഇപ്പോൾ malavika ഗർഭിണിയാണ്. അതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്ത മലയാളികളെ തേടി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തന്റെ വിശേഷ ദിവസം വയറോടൊപ്പം ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ malavika പങ്കുവച്ചിരിക്കുന്നത്. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് എന്നുകൂടി പറയണം. പല പ്രേക്ഷകർക്കും അറിയാത്തൊരു പ്രത്യേകതയാണ് മാളവികയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വയറ്റുപൊങ്കാല എന്ന് പറയുന്ന ചടങ്ങിനെ കുറിച്ചാണ് ഇവർ ഈ പറയുന്നത്. ഗർഭിണികൾ നടത്തുന്നൊരു വിശേഷപ്പെട്ട ചടങ്ങ് എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. ആ ചടങ്ങിനെ പങ്കെടുക്കാനായി നിരവധി പേരൊന്നും എത്താറില്ല. കുടുംബത്തിലുള്ള വളരെ അടുത്ത ആൾക്കാർ മാത്രമാണ്. അതായത് അമ്മയും അച്ഛനും വേണ്ടപ്പെട്ടവരും മാത്രം. അങ്ങനെ സഹോദരങ്ങളും അമ്മയും അച്ഛനും മാത്രം വേണ്ടപ്പെട്ടവർ അടങ്ങുന്ന ഒരു ചെറിയ ചടങ്ങാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. ആ ചടങ്ങിലാണ് ഇപ്പോൾ മാളവികയും തേജസും നിൽക്കുന്നത്. മാളവികയുടെ നാട്ടിലൊക്കെ തന്നെയും ഗംഭീരമായി ആഘോഷിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണിത്. അതായത് തെക്കൻ ജില്ലകളിലാണ് ഇത് കൂടുതലായി കാണുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ ഇത്തരങ്ങളിലുള്ള വിവരങ്ങളെല്ലാം പ്രേക്ഷകർ അറിയുന്നത്. എന്താണ് വയറ്റ് പൊങ്കാല എന്ന് മാളവികയുടെ സ്റ്റേറ്റസ് കണ്ട ഉടനെ തന്നെ പ്രേക്ഷകരെല്ലാവരും അത് അന്വേഷിക്കാൻ പോയി. അങ്ങനെ അവരുടെ കണ്ടെത്തലിലാണ് ഇതെല്ലാം തന്നെ മനസ്സിലായത്. അതോടെ പ്രേക്ഷകർ കൂടുതൽ ആശംസകളും അറിയിച്ചെത്തുകയാണ്. ഇനിയധികം ദിവസങ്ങളില്ല എന്നും മാളവികയുടെയും തേജസിന്റെയും കുഞ്ഞുവാവയെ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും പ്രേക്ഷകർ കമന്റ് ചെയ്തു തുടങ്ങി. അതിനിടയിൽ തന്നെ മാളവികയ്ക്കും തേജസിനും വരാൻ പോകുന്നത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ടും എത്തുന്നവരുണ്ട്. മാളവികയുടെ ഇപ്പോഴത്തെ മുഖവും രൂപവും തെളിച്ചവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടിയാണെന്ന് തോന്നുന്നു എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. എന്തായിരിക്കും ശരിയെന്നറിയാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. പണ്ട് തൊട്ടേ ഏതെങ്കിലും താരം ഗർഭിണിയായിരിക്കുമ്പോൾ ചിത്രം പങ്കുവച്ചു കഴിഞ്ഞാൽ ആൺകുട്ടിയായിരിക്കും പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകർ എത്താറുണ്ട്. ഭൂരിഭാഗം സമയവും ഭൂരിഭാഗം ആരാധകർ പറയുന്നതും അത് ശരിയായി മാറാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മാളവികയുടെ ചിത്രത്തിൽ ആരാധകർ എന്തൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. ചില ശാസ്ത്രങ്ങളൊക്കെ നോക്കിയാണ് പെണ്ണാണോ ആണാണോ എന്ന് നോക്കി അവർ പറയുന്നതെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാളവികയുടെ കാര്യവും പറയാൻ നിരവധി പേരുണ്ട്. പക്ഷെ സത്യമാണ് എന്ന് ഒരിക്കലും നമുക്ക് പറയാനാകില്ല. ഔദ്യോഗികമായി തന്നെ എവിടെയും പറയാനും സാധിക്കില്ല. ഇനി മാളവികയുടെയും തേജസിന്റെയും കുഞ്ഞു ബേബി വരുന്നത് വരെ നമ്മളെല്ലാവരും കാത്തിരിക്കണം. എന്തെന്നായാലും തേജസ് ഇപ്പോൾ വണ്ണം വെച്ചു എന്ന് മാളവികയ്ക്ക് കൂട്ടായി തേജസ് ഒപ്പം തന്നെ ഉണ്ടെന്ന് ആ വണ്ണം വെച്ചത് കണ്ടാൽ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്ത ഏറ്റെടുക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.